السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد سيد الأولين والآخرين نبينا محمد وعلى آله وأصحابه أجمعين. بعد. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ഇരുപത്തിമൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി പതിനാറ് വെള്ളിയാഴ്ചയിലെ ഖുതുബയ്ക്ക് വേണ്ടി യു എ ഇയിലെ അൽ ഹൈ അൽ അമ്മാ ലിശുഊനിൽ ഇസ്ലാമിയ വൽ ഔഖാഫ് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന ഖുത്ബയുടെ ആശയ സംഗ്രഹമാണ് നിർവഹിക്കുന്നത്. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. വിഷയം ആയത്തുൽ കുർസി, നിറ നന്മയുടെ തിരുസൂക്തം. മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് വിധേയപ്പെട്ടും വഴിപ്പെട്ടുകൊണ്ടും ജീവിക്കുവാൻ ആദ്യമായി എന്നെയും ശേഷം നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. വിശുദ്ധ ഖുർആൻ നമ്മോട് പറയുന്നു, വകദാലിക അൻസൽനാഹു ഖുർആനൻ അറബിയ്യൻ വസറഫ്നാ ഫീഹി മിനൽ വഈദി ലഅല്ലഹും യത്തഖൂൻ ഔ യുഹ്ദിസു ലഹും ദിക്റാ. ഇപ്രകാരം അറബി ഭാഷയിൽ ഈ ഖുർആൻ നാം അവതരിപ്പിക്കുകയും വിവിധ രീതിയിലുള്ള താക്കീതുകൾ അതിൽ പ്രതിപാദിക്കുകയും ചെയ്തിരിക്കുന്നു. ജനങ്ങൾ സൂക്ഷ്മാലുക്കളാകുവാനോ സ്മരണ പുതുക്കുവാനോ വേണ്ടിയാണ് നാം അത് ചെയ്തിരിക്കുന്നത്. മുഅ്മിനീങ്ങളെ, വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുക എന്നത് അള്ളാഹുവിന്റെ കൽപ്പനയാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഖുർആൻ പറയുന്നത് ഇങ്ങനെയാണ്, വറത്തിലിൽ ഖുർആന തർത്തീല. തിരുനബിയെ, താങ്കൾ അവധാനതയോടെ ഖുർആൻ പാരായണം ചെയ്യുക. വിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ വിഷയകമായി നമ്മോട് ഇങ്ങനെ പറയുന്നത് കാണാം, ഇഖ്റഉൽ ഖുർആൻ, നിങ്ങൾ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുക. ഫഇന്നഹു യഅതി യൗമൽ ഖിയാമ ശഫീഅൻ ലിഅസ്ഹാബിഹി. കാരണം വിശുദ്ധ ഖുർആൻ അത് പാരായണം ചെയ്യുന്നവർക്ക് വേണ്ടി നാളെ അന്ത്യനാളിൽ അള്ളാഹുവിങ്കൽ ശുപാർശകനായി ആഗതമാവുന്നതാണ്. വിശുദ്ധ ഖുർആനിൽ നിന്ന് ഏതൊരാൾ ഒരു അക്ഷരം പാരായണം ചെയ്യുന്നുവോ അതിന് നന്മയുണ്ട്, പ്രതിഫലമുണ്ട്. ഓരോ നന്മയ്ക്കും രാജാതിരാജനായ അള്ളാഹു പതിന്മടങ്ങ് പ്രതിഫലങ്ങൾ നൽകുകയും ചെയ്യും. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ പ്രാധാന്യത്തോടെ പാരായണം ചെയ്യുവാനും ആവർത്തിച്ചു പാരായണം ചെയ്യുവാനും നമ്മോട് ആഹ്വാനം ചെയ്ത ഒരു അധ്യായമാണ് സൂറത്തുൽ ബഖറ എന്ന് പറയുന്നത്.
അവിടുന്ന് പറയുന്നു, ഇഖ്റഉ സൂറത്തുൽ ബഖറ, നിങ്ങൾ അൽ ബഖറ അധ്യായം പാരായണം ചെയ്യുക. ഫഇന്ന അഖ്ദഹാ ബറക, അത് പതിവാക്കുന്നത് ഐശ്വര്യമാണ്, ബറക്കത്താണ്. വതർക്കഹാ ഹസ്ര, അതിൽ ഉപേക്ഷ വരുത്തുന്നത് നഷ്ടമാണ്, ഖേദകരമാണ്. വലാ തസ്തതീഉഹൽ ബത്തല, മാരണക്കാർക്ക്, സിഹറുകാർക്ക്, സാഹിര്യങ്ങൾക്ക് അതിനെ അതിജയിക്കുവാൻ സാധ്യമല്ല എന്നും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഒരു വിശ്വാസി സൂറത്തുൽ ബഖറ മനസ്സിരുത്തി പാരായണം ചെയ്യുമ്പോൾ അതിന്റെ ഉദാത്തമായ അർത്ഥതലങ്ങളിലൂടെ ഉന്നതമായ വിശേഷങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ വിശുദ്ധ ഖുർആനിലെ തന്നെ ഏറ്റവും ഉന്നതമായ മഹത്തരമായ ആയത്ത് അവന്റെ ശ്രദ്ധയാകർഷിക്കും. അത് ആയത്തുൽ കുർസിയാണ്. വിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ദിവസം തന്റെ അനുചരൻ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുകയുണ്ടായി, യാ അബൽ മുൻദിർ അതദ്രി അയ്യ ആയത്തിൻ മിൻ കിതാബില്ലാഹി മഅക അഅ്ദം. വിശുദ്ധ ഖുർആനിലെ ഏതു അധ്യാ സൂക്തമാണ് ഏറ്റവും മഹത്തരമായത്, ശ്രേഷ്ഠമായത് എന്ന് താങ്കൾക്കറിയുമോ? അദ്ദേഹം മറുപടി പറഞ്ഞു, അല്ലാഹു വറസൂലുഹു അഅലം, എനിക്കറിയില്ല തിരുദൂതരെ സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുന്ന് പ്രതിവചിച്ചു, അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം, അത് ആയത്തുൽ കുർസിയാണ്. എന്നിട്ട് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിന്റെ മാറിടത്തിൽ തിരുനബിയുടെ തിരുകരം കൊണ്ട് സ്പർശിച്ചുവെന്നും അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്തുവെന്നും ആ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നു. മുഅ്മിനീങ്ങളെ, എന്തുകൊണ്ടാണ് ആയത്തുൽ കുർസി ഇത്രയേറെ പ്രാധാന്യമർഹിക്കുന്നത്? കാരണം അത് അള്ളാഹുവിന്റെ ഏറ്റവും ഉന്നതമായ വിശേഷണങ്ങളും നാമങ്ങളും ഉൾക്കൊള്ളുന്നു എന്നു മാത്രമല്ല, വളരെ ഉന്നതമായ അർത്ഥതലങ്ങളിലേക്ക് അത് സൂചനകൾ നൽകുകയും ചെയ്യുന്നുണ്ട്. ആരംഭം തന്നെ ഇങ്ങനെയാണ്, അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവൽ ഹയ്യുൽ ഖയ്യൂം. അള്ളാഹുവിന്റെ തിരുനാമം കൊണ്ടാണ് അത് ആരംഭിക്കുന്നത്. അള്ളാഹുവിന്റെ നാമം കൊണ്ട് മനസ്സുകൾ ശാന്തമാകും, ഹൃദയം സമാധാനം കൈവരിക്കും. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അറിയുക, ദൈവസ്മരണ കൊണ്ടു മാത്രമേ ഹൃദയങ്ങൾക്ക് പ്രശാന്തി കൈവരൂ. ഏതൊരാൾ അള്ളാഹുവിൽ വിലയം പ്രാപിക്കുന്നുവോ അള്ളാഹു അവന് അഭയം നൽകും. ഏതൊരാൾ അള്ളാഹുവിനോട് സഹായം അഭ്യർത്ഥിക്കുന്നുവോ അള്ളാഹു അവനെ സഹായിക്കും. ഏതൊരാൾ അള്ളാഹുവിനോട് ചോദിക്കുന്നുവോ അവന്റെ ചോദ്യങ്ങൾക്ക് അള്ളാഹു ഉത്തരം നൽകും. അമ്മൻ യുജീബുൽ മുദ്തറ ഇദാ ദആ. വിശുദ്ധ ഖുർആൻ നമ്മോട് പറയുന്നു, പ്രതിസന്ധിയിലകപ്പെട്ടവന്റെ അർത്ഥനയ്ക്കുത്തരം നൽകുന്നവൻ അല്ലാഹുവല്ലാതെ മറ്റാരാണ്? വീണ്ടും ആയത്തുൽ കുർസി നമ്മളോട് പറയുന്നു, ഹുവൽ ഹയ്യുൽ ഖയ്യൂം, എന്നെന്നും ജീവിച്ചിരിക്കുന്നവനും എല്ലാം നിയന്ത്രിക്കുന്നവനുമാണ് അല്ലാഹു എന്ന്. അള്ളാഹുവിന്റെ നാമങ്ങളിൽ നിന്ന് അൽ ഹയ്യുൽ ഖയ്യൂം എന്ന് പറയുന്ന നാമം വെച്ച് ഏതൊരാൾ അള്ളാഹുവിനോട് അർത്ഥിക്കുന്നുവോ, അള്ളാഹുവിനോട് ചോദിക്കുന്നുവോ, അവന്റെ ചോദ്യത്തിന് ഉത്തരം ലഭിക്കാൻ സാധ്യതകളേറെയാണെന്ന് വിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്നിധിയിൽ ഒരനുചരൻ അള്ളാഹുവിനെ വിളിച്ച് ഇങ്ങനെ പ്രാർത്ഥിച്ചു അത്രേ, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബിഅന്ന ലക്കൽ ഹംദ ലാ ഇലാഹ ഇല്ലാ അൻതൽ മന്നാൻ ബദീഉസ് സമാവാതി വൽ അർദി ദൽ ജലാലി വൽ ഇക്റാം. ഇങ്ങനെ അള്ളാഹുവിന്റെ സ്തുതികളും കീർത്തനങ്ങളും ഉരുവിട്ട ശേഷം അദ്ദേഹം വിളിച്ചു അത്രേ, യാ ഹയ്യു യാ ഖയ്യൂം ഇന്നി അസ്അലുക. ഇത് കേൾക്കേണ്ട താമസം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ അനുചരരോട്, തന്റെ കൂടെയുണ്ടായിരുന്നവരോട് ചോദിച്ചു, അത്തദ്റൂന ബിമാ ദഅ, എന്താണ് അദ്ദേഹം ചോദിച്ചത്, ആരോടാണ് അദ്ദേഹം ചോദിച്ചത് എന്ന് നിങ്ങൾക്കറിയുമോ? ഖാലു അല്ലാഹു വറസൂലുഹു അലം, ഞങ്ങൾക്കറിയില്ല തിരുദൂതരെ എന്നവർ മറുപടി പറഞ്ഞപ്പോൾ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രതിവചിച്ചു, വല്ലദീ നഫ്സി ബിയദി, എന്റെ ആത്മാവിനെ നിയന്ത്രിക്കുന്ന തമ്പുരാൻ തന്നെ സത്യം, ലഖദ് ദഅല്ലാഹ ബിസ്മിഹിൽ അളീം, അള്ളാഹുവിന്റെ അത്യുന്നതമായ നാമം കൊണ്ടാണ് അദ്ദേഹം അള്ളാഹുവിനെ അഭിസംബോധന ചെയ്തിരിക്കുന്നത്, അഥവാ ഹൈ അൽ ഖയ്യൂം എന്ന് പറയുന്ന നാമം കൊണ്ട്. അല്ലദീ ഇദാ ദുഇയ ബിഹി അജാബ്, ഈ വാക്കുകൊണ്ട്, ഈ നാമം കൊണ്ട് അള്ളാഹു വിളിക്കപ്പെട്ടാൽ അജാബ്, അള്ളാഹു അതിനുത്തരം നൽകും. വഇദാ സുഇല ബിഹി, ഈ നാമം കൊണ്ട് ചോദിക്കപ്പെട്ടാൽ ഉഅ്തിയ, അള്ളാഹു അഅ്ത, അള്ളാഹു നൽകുകയും ചെയ്യും എന്ന് ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആയത്തുൽ കുർസി വീണ്ടും നമ്മളോട് പറയുന്നു, ലാ തഅഖുദുഹു സിനത്തും വലാ നൗം, അല്ലാഹുവിനെ മയക്കമോ ഉറക്കമോ ബാധിക്കുകയേ ഇല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല ഉറക്കവും ക്ഷീണവും മയക്കവും ഒന്നും ഒന്നുമേശാത്ത അത്യുന്നതനായ തമ്പുരാനാണ്. അള്ളാഹുവാകട്ടെ വിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നത് പോലെ ലൈസ കമിസ്ലിഹി ശൈഉൻ വഹുവസ് സമീഉൽ ബസീർ, ആകാശഭൂമികളിൽ ലൈസ കമിസ്ലിഹി ശൈഉൻ, അവനെപ്പോലെ വേറെ ഒന്നും തന്നെയില്ല, എല്ലാം കേൾക്കുന്നവനും നന്നായി കാണുന്നവനുമാണ് അവൻ എന്ന് അള്ളാഹു നമ്മളോട് പറയുകയാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ പറയുന്നത് കാണാം, ഇന്നല്ലാഹ ലാ യനാം, നിശ്ചയം അള്ളാഹു ഉറങ്ങുകയില്ല. വലാ യൻബഗീ ലഹു അൻ യനാം, അങ്ങനെ ഒന്ന് സങ്കൽപ്പിക്കാൻ പോലും നമുക്ക് സാധ്യവുമല്ല. എന്നിട്ട് പറയുന്നു, വലാകിന്നഹു ഖിസ്ത വയർഫഉ. ഇരുപത്തിനാല് മണിക്കൂറും മുഴുവൻ സമയവും അല്ലാഹു സജീവമായി യർഫഉ ഇലൈഹി അമലൽ ലൈലി ഖബ്ല അമലിൻ നഹാർ, രാത്രിയിലെ കർമ്മങ്ങൾ പകലിലും പകലിലെ കർമ്മങ്ങൾ രാത്രിയിലും അവൻ തന്റെ അടിമകളിൽ നിന്ന് സ്വീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നെ വിശുദ്ധ ഖുർആനിൽ ആയത്തുൽ കുർസിയിൽ വീണ്ടും നമ്മളോട് പറയുന്നു, ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്, ആകാശഭൂമികളിലുള്ളത് മുഴുവൻ അവന്റേതാണ്. മുഴുവൻ ആളുകളും മുഴുവൻ സൃഷ്ടിചരാചരങ്ങളും അവന്റെ ആശ്രിതരാണ്, അവനിൽ അർപ്പിതരാണ്. ഖുർആൻ തന്നെ പറയട്ടെ, ഇൻ കുല്ലു മൻ ഫിസ് സമാവാതി വൽ അർദ് ഇല്ലാ ആതിർ റഹ്മാനി അബ്ദ. അല്ലാഹു നമ്മളോട് പറയുന്നു, ആകാശഭൂമികളിലുള്ളവർ മുഴുവൻ വിനീതദാസരായി കാരുണ്യവാന്റെ സന്നിധിയിൽ ആഗതരാവുന്നതാണ്. നാം മുഴുവൻ അള്ളാഹുവിന്റെ മുന്ന സന്നിധിയിൽ ആഗതരാവേണ്ട ആകേണ്ടവരാണ്. വീണ്ടും ആയത്തുൽ കുർസി നമ്മളോട് പറയുന്നു, മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി, അള്ളാഹുവിന്റെ തിരുസന്നിധിയിൽ അവന്റെ സമ്മതമില്ലാതെ ശുപാർശ ചെയ്യുവാൻ ആരുണ്ട്? ഒരാളുമില്ല. അള്ളാഹുവിന്റെ മുന്നിൽ ശഫാഅത്ത് ചെയ്യാൻ, ശുപാർശ ചെയ്യാൻ അള്ളാഹു സമ്മതം നൽകിയവർക്ക് മാത്രമേ സാധിക്കൂ. വിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിന്റെ സമ്മതം ലഭിച്ച പുണ്യ പ്രവാചകരാണ്. അവിടുന്ന് പറയുന്നു, ഫഇദാ കാന യൗമുൽ ഖിയാമ, അന്ത്യനാളാഗതമായാൽ, മാ ജന്നാസു ബഅ്ദുഹും ഫീ ബഅദ്, ആളുകൾ ഇളകിമറിയും, ആളുകൾ അല കടലുപോലെ ഇളകിമറിയും. ഫഅസ്തഅ്ദിനു അലാ റബ്ബി, ആ നേരം ഞാൻ എന്റെ റബ്ബിന്റെ മുന്നിൽ ചെന്നു സമ്മതം ചോദിക്കും. ഫയുഅ്ദനു ലീ, അങ്ങനെ എനിക്ക് സമ്മതം നൽകപ്പെടും. വയുൽഹിമുനി മഹാമിദ അഹ്മദുഹു ബിഹാ, അവിടെ വെച്ച് അള്ളാഹു ചില സ്തുതി കീർത്തനങ്ങൾ എനിക്ക് പഠിപ്പിച്ചു തരും. ആ സ്തുതി കീർത്തനങ്ങൾ വെച്ച് ഞാൻ അള്ളാഹുവിനെ സ്തുതിക്കും. ലാ തഹ്ളുറുനിൽ ആൻ, ആ സ്തുതിഗീതങ്ങൾ സ്തുതി കീർത്തനങ്ങൾ എനിക്കിപ്പോ ഓർമ്മയില്ല, എന്റെ മനസ്സിലത് കടന്നു വരുന്നില്ല. അള്ളാഹു അപ്പോ അതെന്നെ പഠിപ്പിക്കുന്നതാണ്. ഫഅഹ്മദുഹു ബിതിൽക്കൽ മഹാമിദ്, ആ സ്തുതികൾ വെച്ച് ഞാൻ അള്ളാഹുവിനെ സ്തുതിക്കും. വഅഖിറു ലഹു സാജിദ, ഞാൻ അള്ളാഹുവിന്റെ മുന്നിൽ സാഷ്ടാംഗം നമിക്കും, ഞാൻ സുജൂദിലായി വീഴും. ഫയുഖാൽ, അപ്പോ പറയപ്പെടും, എന്നോട് പറയപ്പെടും, യാ മുഹമ്മദ്, ഓ മുഹമ്മദ്, ഇർഫഅ റഅസക്, തല ഉയർത്തണം. വഖുൽ യുസ്മഅ ലക്, തങ്ങൾ പറയണം, കേൾക്കാൻ ഞാൻ തയ്യാറാണ്. വസൽ തുഅത, തങ്ങൾ ചോദിക്കണം, ചോദിക്കുന്നത് നൽകപ്പെടും. വശ്ഫഅ തുശഫഅ, അങ്ങ് ശുപാർശ ചെയ്യണം, ഞാനത് അംഗീകരിക്കാൻ തയ്യാറാണ്. ഫഅഖൂലു അപ്പോ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഞാൻ പറയും, യാ റബ്ബ്, എന്റെ രക്ഷിതാവേ, ഉമ്മത്തി ഉമ്മത്തി, എന്റെ ഉമ്മത്തിന്റെ കാര്യം നീ ഒരു തീരുമാനമാക്കണമെന്ന് അള്ളാഹുവിനോട് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശഫാഅത്ത് ചെയ്യുമെന്ന് അവിടുന്ന് നമ്മെ പഠിപ്പിക്കുകയാണ്. മുഅ്മിനീങ്ങളെ, ആയത്തുൽ കുർസി മുന്നോട്ട് വെക്കുന്ന അതിമഹത്തായ ആശയങ്ങളിൽ മറ്റൊന്ന് ഇങ്ങനെയാണ്: യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും. അവരുടെ മുന്നിലുള്ളതും പിന്നിലുള്ളതുമായ മുഴുവൻ കാര്യങ്ങളും അള്ളാഹു അറിയുന്നു. അള്ളാഹുവിന് വരാനിരിക്കുന്നതും കഴിഞ്ഞുപോയതുമായ മുഴുവൻ കാര്യങ്ങളും കൃത്യമായ ധാരണയുണ്ട്. ഒന്നും അവ്യക്തമല്ല, ഒന്നും അവൻ കാണാതെ പോകുന്നുമില്ല. യഅലമു ഖായിനത്തൽ അഅ്യുൻ വമാ തുഖ്ഫിസ് സുദൂർ. ഖുർആൻ തന്നെ പറയുന്നത് പോലെ കണ്ണുകളുടെ ഒളിനോട്ടവും മനസ്സുകൾ ഒളിപ്പിച്ചു വെക്കുന്നതും വരെ അള്ളാഹു അറിയുന്നു എന്ന് ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. വീണ്ടും അള്ളാഹു പറയുന്നു, വയഅലമു മാ ഫിൽ ബർരി വൽ ബഹർ. കടലിലും കരയിലുമുള്ളവയെപ്പറ്റി അത്രയും അറിവുള്ള അറിവുള്ളവനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല. എന്നിട്ട് വീണ്ടും പറയുന്നു, വമാ തസ്ഖുതു മിൻ വറഖത്തിൻ ഇല്ലാ യഅലമുഹാ. ഒരു ഇല വീഴുന്നത് പോലും അവൻ അറിയാതിരിക്കില്ല. കേവലം ഒരു മരത്തിൽ നിന്ന് ഒരു ഇല വീഴുന്നത് പോലും അള്ളാഹു അറിയുന്നു. വലാ ഹബ്ബത്തിൻ ഫീ ളുലുമാത്തിൽ അർദി വലാ റത്ബിൻ വലാ യാബിസ് ഇല്ലാ ഫീ കിതാബിൻ മുബീൻ. വീണ്ടും അള്ളാഹു പറയുന്നു, ഭൂമിയിലെ അന്ധകാരത്തിലുള്ള ഒരു വിത്തും പച്ചയോ ഉണങ്ങിയതോ ആയ സർവ്വതും സ്പഷ്ടമായ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിരിക്കുകയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നുകൂടി ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സകലം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ലാ യഅ്സുബു അൻഹു മിസ്ഖാലു ദർറത്തിൻ ഫിസ് സമാവാതി വലാ ഫിൽ അർദ് വലാ അസ്ഗറു മിൻ ദാലിക വലാ അക്ബറു ഇല്ലാ ഫീ കിതാബിൻ മുബീൻ. വീണ്ടും അല്ലാഹു അല്ലാഹുവിന്റെ ആധിപത്യത്തെ, അല്ലാഹുവിന്റെ അധീശത്വത്തെ, അല്ലാഹുവിന്റെ ശക്തിയെ മുൻനിർത്തിക്കൊണ്ട് നമ്മളോട് പറയുകയാണ്, ആകാശഭൂമികളിലുള്ള ഒരണുവിന്റെ തൂക്കമുള്ളതോ അതിനേക്കാൾ ചെറിയതോ വലിയതോ ആയ യാതൊരു വസ്തുവും അള്ളാഹുവിന് അദൃശ്യമാവില്ല, അള്ളാഹുവിന് ഗോപ്യമാവില്ല. സുവ്യക്തമായ ഒരു രേഖയിൽ അതില്ലാതെയാവുകയുമില്ല എന്ന് വിശുദ്ധ ഖുർആൻ നമ്മളെ അടിക്കടി ഉണർത്തുകയാണ്. മുഅ്മിനീങ്ങളെ, വീണ്ടും ആയത്തുൽ കുർസി നമ്മളോട് പറയുന്നു, വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാ. അള്ളാഹുവിന്റെ അറിവിനെ കുറിച്ച് പറഞ്ഞ് അള്ളാഹു നമ്മളോട് പറയുന്നു, അള്ളാഹു ഉദ്ദേശിച്ചതല്ലാതെ അവന്റെ ജ്ഞാനത്തിൽ നിന്ന് യാതൊന്നും ഒരു മനുഷ്യനും അറിയുക സാധ്യമല്ല. അള്ളാഹു അവന്റെ അറിവുകൾ അവനിഷ്ടപ്പെടുന്നവർക്ക് അവനിഷ്ടപ്പെടുന്ന രീതിയിൽ മാത്രം വ്യക്തമാക്കി കൊടുത്തു കൊടുക്കുന്നു. വസിഅ കുർസിയ്യുഹു സ്സമാവാതി വൽ അർദ്. അള്ളാഹുവിന്റെ സിംഹാസനം, അള്ളാഹുവിന്റെ ആധിപത്യം ആകാശഭൂമികളിൽ മുഴുവൻ സർവ്വവ്യാപിയായി നിലകൊള്ളുന്നുവെന്ന് ഖുർആൻ നമ്മളോട് പറയുന്നു. അള്ളാഹുവാണ് ആകാശഭൂമികളെ സംരക്ഷിക്കുന്നത്. വയുംസികുസ്സമാഅ അൻ അവന്റെ സമ്മതമില്ലാതെ ഭൂമിക്കുമേൽ ആപതിക്കുന്നതിൽ നിന്ന് നിപതിക്കുന്നതിൽ നിന്ന് ആകാശത്തെ അള്ളാഹു തടഞ്ഞു നിർത്തുന്നു. അള്ളാഹു ആകാശത്തെ പിടിച്ചു നിർത്തുകയാണ്. വീണ്ടും ആയത്തുൽ കുർസി പറയുന്നു, വലാ യഊദുഹു ഹിഫ്ദുഹുമാ, ആകാശഭൂമികളുടെ സംരക്ഷണം എന്ന് പറയുന്നത് അള്ളാഹുവിന് ഒരു വിഷയമേ അല്ല. ആകാശഭൂമികളുടെ സംരക്ഷണം അവന് ഒട്ടുമേ ഭാരമുള്ള കാര്യമല്ല എന്നും ഖുർആൻ നമ്മളോട് ഓർമ്മപ്പെടുത്തുകയാണ്. അതിനുശേഷം വലാ യഊദുഹു ഹിഫ്ദുഹുമാ വഹുവൽ അലിയുൽ അലീം, അല്ലാഹു അത്യുന്നതനാണെന്ന് പറഞ്ഞുകൊണ്ട് സൂറ ആയത്തുൽ കുർസി അവസാനിപ്പിക്കുകയാണ്. മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ആയത്തുൽ കുർസി പാരായണം ചെയ്യുന്നതും അതിന്റെ അർത്ഥങ്ങൾ ആലോചിക്കുന്നതും നമ്മോട് ആഹ്വാനം ചെയ്യുകയാണ്. കാരണം വിശുദ്ധ ഖുർആനിലെ അതിമഹത്തരമായ ഈ സൂക്തം നമ്മൾ പാരായണം ചെയ്യുമ്പോൾ അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മയും ഭക്തിയും വിശ്വാസവും നമ്മിൽ ധാരാളമായി വർദ്ധിക്കുമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അവിടുന്ന് പറയുന്ന ഹദീസുകൾ ആയത്തുൽ കുർസിന്റെ മഹത്വവും അത് പാരായണം ചെയ്യുന്നതിന്റെ ആവശ്യകതയും കുറിച്ച് ധാരാളം ഹദീസുകൾ നമുക്ക് കാണാനാകും. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഹദീസുകളിൽ ഒരു ദിവസം ഒരു മുഅ്മിൻ ഏറ്റവും ചുരുങ്ങിയത് എട്ടു പ്രാവശ്യമെങ്കിലും ആയത്തുൽ കുർസി പാരായണം ചെയ്യണമെന്ന് നമുക്ക് കാണാനാകും. അവിടുന്ന് പറയുന്നത് ഇങ്ങനെ കാണാം. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം, മൻ ഖറഅ ആയത്തുൽ കുർസി ഫീ ദുബ്രി കുല്ലി സലാത്തിൻ മക്തൂബ ലം യംനഉഹു മിൻ ദുഖൂലിൽ ജന്ന ഇല്ലാ അൻ യമൂത്. അഞ്ചു നേരത്തെ ഫർദ് നിസ്കാരങ്ങൾക്കു ശേഷം ഏതൊരാൾ ആയത്തുൽ കുർസി കൃത്യമായി പാരായണം ചെയ്യുന്നുവോ അവനും സ്വർഗ്ഗപ്രവേശത്തിനുമിടയിലുള്ള ഏക തടസ്സം അവൻ മരിച്ചു മരിക്കലാണ് എന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അഥവാ മരിക്കുന്നതോടുകൂടെ തന്നെ മറ്റൊന്നുമില്ലാതെ അയാൾ നേരെ സ്വർഗത്തിന്റെ അവകാശിയായി തീരുമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. വീണ്ടും അള്ളാഹുവിന്റെ തിരുദൂതരുടെ ഹദീസുകളിൽ നമുക്ക് കാണാം, ഈ ആയത്തുൽ കുർസി രോഗങ്ങൾക്ക് പൂർണ്ണ ശമനമാണ്. അത് മുഅ്മിനിന് പിശാചിന്റെ തിന്മകളിൽ നിന്നുള്ള കവചമാണ്, സുരക്ഷയാണ്. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അഞ്ചു നേരത്തെ നിസ്കാരത്തിനു പുറമെ നമ്മൾ ആയത്തുൽ കുർസി പതിവാക്കേണ്ട സ്ഥലങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഇങ്ങനെ പറയുന്നത് കാണാം. രാവിലെ നേരം പുലർന്ന് ജോലിക്ക് പോകുന്നതിന് മുമ്പ് ഒരാൾ ആയത്തുൽ കുർസി ഓതുന്നുവെങ്കിൽ, വൈകുന്നേരം സൂര്യൻ അസ്തമിക്കുന്ന നേരത്ത് ഒരാൾ ആയത്തുൽ കുർസി പാരായണം ചെയ്യുന്നുവെങ്കിൽ, അതുപോലെ രാത്രി വിരിപ്പിലേക്ക് പോകുമ്പോൾ, ഉറങ്ങാൻ പോകുമ്പോൾ, ഉറങ്ങാൻ കിടക്കുമ്പോൾ ഒരാൾ ആയത്തുൽ കുർസി പാരായണം ചെയ്യുന്നുവെങ്കിൽ ഹദീസിന്റെ വാചകം ഇങ്ങനെ കാണാം, ഫലൻ യസാല മഅഹു അല്ലാഹി ഹാഫിള്, അവനോടുകൂടെ അള്ളാഹുവിൽ നിന്നുള്ള ഒരു സംരക്ഷകൻ പതിവായുണ്ടാകുന്നതാണ്. വലാ യഖ്റബുഹു ശൈത്താൻ, അവനോട് പിശാച് അടുക്കുകയുമില്ല. ഹത്താ യുസ്ബിഹ, നേരം പുലരുന്നതുവരെ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഈ വിശുദ്ധമായ സൂക്തം നമ്മൾ പഠിക്കേണ്ടതുണ്ട്, നമ്മളത് പ്രാവർത്തികമാക്കേണ്ടതുണ്ട്, നമ്മുടെ മക്കൾ, നമ്മുടെ വീട്ടിലുള്ളവർ അത് പതിവാക്കേണ്ടതുണ്ട്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ വീടിന്റെ സംരക്ഷണം വിശുദ്ധമായ ഈ സൂക്തം ഏറ്റെടുക്കുകയാണ്. അങ്ങനെ അള്ളാഹുവിന്റെ സംരക്ഷണയിൽ നമ്മുടെ കുടുംബം ഒന്നടങ്കം ജീവിതം മുന്നോട്ട് നയിക്കുകയാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ രാജ്യത്തിന്റെ ഭരണാധികാരികൾക്കും ഈ രാജ്യത്തിന് വേണ്ടി അത്യധ്വാനം ചെയ്യുന്ന നല്ലവരായ ആളുകൾക്കും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. ലോകത്തെ മുഴുവൻ മുഅ്മിനീങ്ങൾക്കും മുഅ്മിനാത്തുകൾക്കും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ രാജ്യത്തിന് ഉത്തരോത്തരം പുരോഗതിയും അഭിവൃദ്ധിയും നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.